നമസ്കാരം. പതിരും കതിരും. ഐതിഹ്യമാലയിൽ പരാമർശമുള്ള മുട്ടൂസ് നമ്പൂതിരി ഒരിക്കൽ തിരുവനന്തപുരത്തെത്തി. അവിടെ മഹാരാജാവിൻ്റെ കോവിലെഴുന്നള്ളിപ്പിൻ്റെ നേരമായിരുന്നു. ഇതറിഞ്ഞ് മുട്ടൂസ് നമ്പൂതിരി മുണ്ടുകൊണ്ട് തല മൂടിക്കെട്ടി മുഖം മാത്രം പുറത്തേക്ക് കാണിച്ച് ശിവേലിപ്പുരയിലെ ഒരു വലിയ കൽത്തൊട്ടിയിൽ കയറിയിരുന്നു. തിരുമനസ് എഴുന്നള്ളി വന്നപ്പോഴതാ കൽത്തൊട്ടിയിൽ ഒരാൾ ഇറങ്ങിയിരിക്കുന്നു. അയാളെ ഹാജരാക്കാൻ സേവകനോട് ആവശ്യപ്പെട്ടു. മഹാരാജാവിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ എത്തിച്ചു. തിരുമനസ് ചോദിച്ചു, എന്തിനാ മുഖം മറച്ച് കൽത്തൊട്ടിയിലിരുന്നത്? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഇവിടെ എത്തിയാൽ മുഖം കാണിക്കണമെന്ന് കേട്ടിട്ടുണ്ട്. കൽത്തൊട്ടിയിൽ ഇരിക്കാഞ്ഞാൽ മുഖം മാത്രമായി കാണിക്കുക പ്രയാസമാണെന്നായി നമ്പൂതിരി. ആ ഫലിതം കേട്ട് സന്തോഷിച്ച രാജാവ് മുട്ടൂസിന് ധാരാളം സമ്മാനം നൽകിയെന്നാണ് കഥ. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനത്തിനെത്തിയ കാരണഭൂത തിരുമനസിനെ കണ്ടപ്പോൾ ഒരുത്തൻ എഴുന്നേറ്റ് നിന്ന് ഒരു കൂവൽ. ആ പുഷ്കല കണ്ഠനാഥം കേട്ട് ഞെട്ടിത്തരിച്ച പോലീസുകാർ കൂവലുകാരനെ വളഞ്ഞു പിടിച്ചു. പത്തലുമായി ഗൺമാനും ചെടിച്ചട്ടിയുമായി ഡിവൈഎഫ്ഐക്കാരും വരുന്നതിന് മുമ്പ് പോലീസ് കാരണം കണ്ടെത്തി. അയാൾ മാനസിക പ്രശ്നമുള്ളയാളാണത്രേ. മാനസികാരോഗ്യമില്ലാത്തവനും ഈ മുഖ്യമന്ത്രിയെ കണ്ട് ശരിക്കും കൂവണമെങ്കിൽ മാനസിക പ്രശ്നം ആർക്കാണ്? കൂവിയവനോ കൂവാതെ കേട്ടിരുന്നവനോ? കൽത്തൊട്ടിയിൽ കയറിയിരുന്ന മുട്ടൂസ് നമ്പൂതിരിയെ വിളിച്ച് തിരുമനസ് കാരണം തിരക്കി സമ്മാനം നൽകിയതുപോലെ എന്തുകൊണ്ട് കാരണഭൂതൻ തിരുമനസ് കൂവിയ പുള്ളിയെ വിളിച്ച് കാരണം തിരക്കിയില്ല? താൻ എന്തിനാ എന്നെ കണ്ടപ്പോൾ കൂവിയത്? എന്താണ് താങ്കളുടെ പ്രശ്നം? അപ്പോഴയാൾ ഇങ്ങനെ പറഞ്ഞെന്നിരിക്കും, അങ്ങയെപ്പോലെ ഒരു ദുഷിച്ച ഭരണാധികാരിയെ നോക്കി ഒന്ന് കൂവിയില്ലെങ്കിൽ നട്ടല്ലേ എന്ന സാധനം കൊണ്ട് മനുഷ്യവർഗത്തിന് വല്ല ഗുണവും ഉണ്ടാകുമോ സഖാവേ? പ്രതിഷേധക്കാരെ അടുത്തു വിളിച്ച് കാരണം തിരക്കാൻ അസാമാന്യമായ സർഗാത്മകത്വവും ഇച്ഛാശക്തിയും വേണം. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് വിളപ്പിൽ ശാലക്കാരനൊരാൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന് ഉത്തരവിടാൻ തുടങ്ങിയത് ഓർക്കുന്നില്ലേ? വിശാലഹൃദയനായി ഉമ്മൻചാണ്ടി ഇടപെട്ട് അയാളെ സമാശ്വസിപ്പിച്ചയച്ചു. pinarayi vijayan കസേരയിലെങ്ങാനുമായിരുന്നു അയാൾ കയറിയിരുന്നതെങ്കിൽ ഗോവിന്ദൻ പറഞ്ഞേനേയും വിദേശ മൂലധന ശക്തികൾ മുഖ്യമന്ത്രി കസേര പിടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്ന്, വലതുപക്ഷ മാധ്യമങ്ങൾ അതിന് കൂട്ടുനിന്നുവെന്നും പറയും. മൊത്തത്തിൽ തലതിരിഞ്ഞ ഒരു സർക്കാരാണിതെന്ന് മാനസിക പ്രശ്നമുള്ളവർക്ക് പോലും മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാണല്ലോ അയാൾ എഴുന്നേറ്റ് നിന്ന് കൂവിയത്. ഈ സർക്കാർ ശരിക്കും ഭരിച്ചു മരിക്കുകയാണെങ്കിൽ ജനം ചിരിച്ചു മരിക്കുകയാണ്. കാരണഭൂതനെ കാണുമ്പോൾ കരിങ്കൊടി വീശിയാലും കൂവിയാലും തുമ്മിയാൽ പോലും ഉടനടി നടപടി ഉണ്ടായിരിക്കും. മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുന്ന ഏതെങ്കിലും യോഗത്തിൽ എഴുന്നേറ്റ് നിന്ന് ഒരാൾ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ ശുംഭനോ എന്നൊരു പാട്ട് പാടിയാൽ എന്തായിരിക്കും അവസ്ഥ?
കരുണാകരന്റെ കാലത്ത് രാജന് സംഭവിച്ചതുപോലെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തുമോ? അതോ ശുംഭൻ പ്രകാശം പരത്തുന്നവനാണെന്ന കമ്മ്യൂണിസ്റ്റ് നിഘണ്ടു പ്രകാരം അയാളെ ജീവിക്കാൻ അനുവദിക്കുമോ? ഭരണാധികാരികൾ സർഗാത്മകത്വമുള്ളവരാണെങ്കിൽ കഴകം കെട്ട സർക്കാരാണെങ്കിലും ജനം അങ്ങ് സഹിക്കും. കോമഡി കൊണ്ട് മാത്രം ജനത്തിന്റെ ക്ഷേമം ഉറപ്പാക്കിയ മുഖ്യമന്ത്രിയായിരുന്നു നായനാർ. നെഹ്റുവിനെ പറ്റി കേൾക്കുന്ന ഒരു തമാശയുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഭ്രാന്താശുപത്രി സന്ദർശിച്ചു. സെല്ലിൽ കിടന്നയാൾ ചിരിച്ചപ്പോൾ നെഹ്റു അടുത്തു ചെന്ന് കുശലം പറഞ്ഞു. അപ്പോഴയാൾ ചോദിച്ചു, താങ്കൾ എന്തു ചെയ്യുന്നു? നെഹ്റു പറഞ്ഞു, ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതുകേട്ട് അകത്തു കിടന്നയാൾ ഉറക്കെ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് പറഞ്ഞതിനാ എന്നെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. അത്തരം ഫലിതങ്ങൾ ആസ്വദിക്കാൻ ഭരണാധികാരികൾക്ക് ഇരട്ടച്ചങ്കുണ്ടായാൽ മാത്രം പോരാ, മനുഷ്യത്വമുണ്ടാകണം.